ഞാനിന്ന് മണർകാട് പള്ളിയിൽ എട്ട് നോമ്പിനായിട്ട് പോവാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാം. ഞങ്ങൾ ഏകദേശം പള്ളിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. പള്ളിയിലോട്ട് പോകുന്ന വഴിക്കെല്ലാം മുത്തുക്കുടകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പള്ളിയുടെ മുന്നിലെത്തി. വാഹനമൊക്കെ പാർക്ക് ചെയ്തിട്ട് പള്ളിയുടെ മുന്നിലെത്തി. പള്ളിയുടെ അടുത്തെത്തി അകത്തേക്ക് നടക്കുമ്പം തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അതിവിടെ എത്തി അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും വന്ന് ഇവിടെ മാതാവിൻ്റെ അടുത്തെത്തി ഞാൻ എൻ്റെ ഒരാഗ്രഹം ഞാൻ പറഞ്ഞിരുന്നു, അത് സാധിച്ചു കിട്ടി. ഈ പ്രാവശ്യവും യാദൃച്ഛികമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ ഇവിടെ എത്താനായിട്ട് സാധിച്ചു. നമ്മൾ ഇപ്പം ഒരു മുത്തുക്കുട വാങ്ങിക്കാനായിട്ട് പോവാണ്. ഇവിടെ വഴിപാടായിട്ട് ഇവിടുന്ന് കുട വാങ്ങി മാതാവിനെ വലം വെച്ച് തിരിച്ച് ഈ കുട ഇവിടെ കൊടുത്തിട്ട് നമുക്കകത്ത് കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെത്തുന്ന ഒരു പള്ളി കൂടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളായിരിക്കും ഇവിടെ അവരുടെ ആഗ്രഹ സബലീകരണത്തിനായിട്ടൊക്കെ നേർച്ച പറയാനും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ എന്തായാലും മുത്തുക്കുട കൊടുക്കുന്നിടത്തേക്കെത്തി. ഇവിടെ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുട കിട്ടും. നമുക്ക് ആ കൂപ്പൺ ഇവിടെ തന്നെ കൊടുത്തിട്ട് കുട വാങ്ങിച്ചുകൊണ്ട് മാതാവിനെ വലം വെച്ച് തിരിച്ച് ഈ കുട ഇവിടെ കൊണ്ടുവന്ന് നൽകാം. ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ കുടകളും ഇവിടെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടുന്ന് ഒരു കുട നമുക്ക് വാങ്ങിക്കാം. ഇവിടെ ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുട വാങ്ങിക്കാനായിട്ട് സാധിക്കും.
രണ്ടെണ്ണം. രണ്ടെണ്ണം.
മൂന്ന് കുടക്കെടുത്തോ?
അപ്പോൾ നമുക്കും മുത്തുക്കുടയ്ക്കുള്ള രസീത് ഇവിടുന്ന് കിട്ടി. 50 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിനി ഇത് കൊടുത്തിട്ട് കുട വാങ്ങാം. അങ്ങനെ നമുക്കും ഇവിടുന്ന് കുട ലഭിച്ചിട്ടുണ്ട്. നമുക്കിനി മാതാവിനെ പ്രദക്ഷിണം വെച്ച് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ഇവിടെ സമർപ്പിക്കാം. ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ. ഇവിടെ ഈ ഒരു കുടയും പിടിച്ചുകൊണ്ട് ഫോണുമായിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് തന്നെയാണ്.
ആ, എന്നാ ഇവിടെ ഒരു
അത്യാവശ്യം വെയിലൊക്കെയുള്ള ഒരു ടൈമായിരുന്നു ഞങ്ങൾ ചെന്നത്. ആവശ്യത്തിലധികം ആൾക്കാർ ഇവിടെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനൊക്കെ ആയിട്ട് നേർച്ചകളുമൊക്കെ നടത്തുന്നവരെ ഇവിടെ ഒരുപാട് പേരെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇതിനെ പ്രദക്ഷിണം വെച്ച് പള്ളിക്ക് വലം വെച്ച് വരാം.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയാം, ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ഒരു ഏരിയ കൂടിയാണിത്. നമുക്ക് ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പുറത്ത് കച്ചവടക്കാരിൽ നിന്ന് ഒരു സാധനവും വാങ്ങിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം പള്ളിക്ക് പുറത്ത് നിൽക്കുന്ന കച്ചവടക്കാർ അന്യായ റേറ്റ് വാങ്ങിയിട്ടാണ് ഇവിടുന്ന് മെഴുകുതിരിയാണെങ്കിലും ആൾരൂപങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും നിങ്ങൾ അകത്തെ സ്റ്റോറുകളിൽ നിന്ന് സാധനം വാങ്ങിക്കുക. അകത്ത് നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പകുതിക്ക് പകുതി വിലയ്ക്ക് സാധനം കിട്ടും. പുറത്ത് മാരകമായിട്ട് ഉള്ള റേറ്റിലാണ് അവർ സാധനം തരുന്നത്. ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞ വർഷം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പണി കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഒന്നും ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാതെ അകത്തേക്ക് വന്ന് അകത്തു നിന്നാണ് സാധനങ്ങൾ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തർ ഏറ്റവും കൂടുതൽ അത് ശ്രദ്ധിക്കുക. നമുക്ക് അകത്ത് വഴിപാടിന് വേണ്ട എല്ലാ സാധനങ്ങളും അകത്ത് തന്നെ ലഭിക്കും. ഇവിടെ സമർപ്പിക്കാനുള്ള മെഴുകുതിരിയാണെങ്കിലും എണ്ണയാണെങ്കിലും അതുപോലെ ആൾരൂപങ്ങളാണെങ്കിലും അതെല്ലാം നമുക്ക് അകത്ത് തന്നെ ലഭിക്കും. ഇനി ഈ മുത്തുക്കുട നമുക്ക് കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി കാണാം. ഇവിടെ ഒരുപാട് ഭക്തർ പ്രദക്ഷിണം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഞാനും അങ്ങനെ എൻ്റെ പ്രദക്ഷിണമൊക്കെ പൂർത്തിയാക്കി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുത്തുക്കുടയൊക്കെ കൊടുത്ത് എല്ലാം ഫ്രീ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നടന്നിട്ട് അകത്തേക്ക് പോകാം. ഇവിടെ നിരവധി കുടകളൊക്കെ കഴിഞ്ഞ ദിവസം മഴ ആയിരുന്നു. ആ സമയത്തൊക്കെ നനഞ്ഞ കുടകളൊക്കെ ഉണക്കാനായിട്ടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കൂടുതൽ മുത്തുക്കുടകൾ കാണാൻ പറ്റി. അതേപോലെ നല്ല കുടകൾ കാണാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കുടകളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കുടിക്കാനായിട്ട് വെള്ളമെടുക്കുന്ന ഒരു കിണറുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം. അവിടുന്ന് എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് കൈയും കാലുമൊക്കെ കഴുകി ഏട്ടൊക്കെയാണ് ചർച്ചിനകത്തേക്ക് പോകുന്നത്. നമുക്കന്നേരം അവിടെ പോയിട്ട് അല്പം വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് മുഖമൊക്കെ കഴുകി നമുക്ക് വരാം. ഇതാണ് ആ ഒരു കിണർ. വളരെ ഭംഗിയായിട്ട് ഒരു നിർമ്മിച്ചിരിക്കുന്ന ഒരു കിണറാണ്. നമുക്ക് ഇവിടുന്ന് തന്നെ വെള്ളം എടുക്കാം. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാം നിരവധി ആൾക്കാർ ഇവിടെ വന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട്. അതേപോലെ കൈയും കാലുമൊക്കെ കഴുകിയിട്ടൊക്കെയാണ് അകത്തേക്ക് പോകുന്നത്. ഞാനും ആ തിരക്കിനിടയിലേക്ക് കയറി. ഇവിടെ ഓരോരുത്തരുടെ ഊഴം അനുസരിച്ച് അവർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് അല്പനേരം വെയിറ്റ് ചെയ്തെങ്കിലും നമുക്ക് കിട്ടി. ഇനി നമുക്ക് കയ്യും കാലുമൊക്കെ കഴുകിയതിന് ശേഷം പള്ളിയിലേക്ക് പോകാം.
അപ്പോൾ ഇവിടുത്തെ പരിപാടികളും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ആൾരൂപങ്ങൾ വാങ്ങണം. ഒപ്പം തന്നെ മെഴുകുതിരിയും ഫ്രണ്ടിൽ സമർപ്പിക്കാനുള്ള എണ്ണയും വാങ്ങണം. അപ്പോൾ ആൾരൂപങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുറത്തുനിന്നുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. അവർ വലിയ റേറ്റാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. നമുക്ക് അകത്തുനിന്നാകുമ്പോൾ നമുക്ക് ഏതാണ്ട് ഇതേപോലെ കൗണ്ടറുകളുണ്ട്. ഇവിടെ നമുക്ക് 10 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആൾരൂപങ്ങളാണെങ്കിലും വീടിൻ്റെ ആണെങ്കിലും അതേപോലെ ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് മാറാനായിട്ട് സമർപ്പിക്കുന്ന രൂപങ്ങൾ കിട്ടും. ഞാനിപ്പം ഒരു സ്ത്രീ രൂപം എടുത്തേപ്പുണ്ട്, അതേപോലെ ഒരു പുരുഷൻ്റെ ഉണ്ട്, പിന്നെ കുടുംബസമേതമുള്ള ഒരു രൂപമുണ്ട്. കൂടാതെ എൻ്റെ അമ്മയുടെ കാലിൻ്റെ അസുഖങ്ങൾ മാറാനായിട്ട് രണ്ട് കാലിൻ്റെ രൂപവും ഞാൻ വാങ്ങിയിട്ടുണ്ട്. വെള്ളിത്തകിടിൽ ഉള്ള രൂപങ്ങളാണ്. ഇനി ഇവിടെ നമുക്ക് നമ്മളുടെ ഒരു ദക്ഷിണ പോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള പൈസ അവിടെ ഇടാം. അത് ഇത്ര രൂപ എന്ന് ഇടണമെന്ന് ഉള്ളത് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള പൈസ ഇട്ടിട്ട് നമുക്ക് ആൾ രൂപം എടുക്കാം. അത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊടിമരത്തിനോട് ചേർന്ന് തന്നെ ഇത് സമർപ്പിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ അകത്ത് അൾത്താരയുടെ അടുത്തും നമുക്കിത് സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി ഭക്തർ ഇവിടെ എണ്ണ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. ആ കുരിശ് അടിയുടെ താഴെയായിട്ട് നമുക്ക് അവിടെ തന്നെ ഈ ആൾരൂപങ്ങളൊക്കെ സമർപ്പിക്കാനും അവസരമുണ്ട്. ഇവിടെ ഞാൻ ഒരു എണ്ണയും അതേപോലെ മെഴുകുതിരിയും വാങ്ങിയിരുന്നു. എണ്ണ കുരിശടിയുടെ അവിടെ സമർപ്പിക്കാനും ഒപ്പം മെഴുകുതിരി അവിടെ കത്തിക്കാനുമായിട്ട് നമുക്ക് അതൊന്ന് കത്തിച്ച് എണ്ണ സമർപ്പിച്ചിട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം, എണ്ണ സമർപ്പിക്കുന്നിടത്തും അതേപോലെ മെഴുകുതിരി കത്തിക്കുന്നിടത്തും നല്ല തിരക്കുണ്ട്. ഇവിടെ ഞാൻ അതിൻ്റെ ആൾക്കാർ നിന്നതിൻ്റെ ഇടയിലൂടെ ആണ് ഈ മെഴുകുതിരികളൊക്കെ കത്തിച്ച് ഇവിടെ സമർപ്പിച്ചത്. ഇനി ഇതിന് ശേഷം നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ ഇപ്പം ഞാൻ നിന്ന് പ്രാർത്ഥിച്ചു, അതിനുശേഷം അകത്തേക്ക് പോവാണ്.
അതെ.
എണ്ണ സമർപ്പിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല തിരക്കാണ്. ഒപ്പം കയ്യിൽ എണ്ണയും വെച്ചുകൊണ്ട് ഫോണും പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു റിസ്ക് എടുത്ത പണിയായതുകൊണ്ട് ഞാൻ അതിന് നിന്നില്ല. കാരണം അത് എണ്ണയിൽ വീണാലോ എന്നുള്ള ഒരു ഭയം കൊണ്ട് തന്നെയാണ്. നമ്മൾ അകത്തേക്ക് വന്നു. അകത്തേക്ക് കയറുമ്പം തന്നെ നമ്മുടെ മനസ്സ് ശരീരവും കുളിർക്കുന്ന രീതിയിലുള്ള ഒരു തണുത്ത കാറ്റ് ഇതിനകത്തുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് ഭക്തർ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നല്ല തിരക്കുണ്ടായിരുന്നു പള്ളിക്കകത്ത്. അപ്പോൾ ആൾക്കാർ നീങ്ങുന്നതനുസരിച്ച് ഞാനും ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് മാതാവിനെയൊക്കെ തൊഴുത് ഇറങ്ങാം പുറത്തേക്ക്.
ഈ പള്ളിയിൽ കയറിയവർക്കറിയാം ഇതിനകത്തെ നിർമ്മിതിയും അതേപോലെ ആ കാഴ്ചകളുമൊക്കെ നമ്മൾ എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് ഒരു മടിപ്പുണ്ടാക്കില്ല എന്നുള്ളതാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ പോലും ചെയ്ത ഒരു ഏരിയയാണ് ഇവിടെയൊക്കെ ഉള്ളത്. അൾത്താരയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് അവർ എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ അൾത്താരയ്ക്ക് മുന്നിൽ കുരിശടിയുടെ അവിടെ എത്തി നിങ്ങൾക്ക് അവിടെ തകിട് സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ഞാനിപ്പം പള്ളിക്കകത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പുറത്തേക്കിറങ്ങുകയാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. പുറത്തേക്കിറങ്ങുമ്പം തന്നെ നമുക്കവിടെ കാണാം അരി വറുത്തതും അതേപോലെ കുരുമുളകും അവിടുത്തെ ഒരു പ്രസാദം പോലെ അവിടെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് അവിടുന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഞാനും ഒരു പിടി അവിടുന്ന് എടുത്തുകൊണ്ട് തന്നെയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. ഇത് നേർച്ചയായിട്ട് ആൾക്കാർ കൊണ്ടുവന്ന് വെക്കുന്നുമുണ്ട്, പള്ളിയിൽ നിന്ന് ഫീൽ ചെയ്ത് വെക്കുന്നുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കിട്ടിയ പ്രസാദമൊക്കെ കഴിച്ചുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നു. നമുക്കൊരു ഭയങ്കര സമാധാനം നൽകുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ്. നമുക്കിവിടെ വലിയ ഒച്ചപ്പാടോ ബഹളങ്ങളോ ഇല്ല. അവരവരുടെ ചിലവിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള വലിയൊരു ഏരിയ അവർ ഒരുക്കിയിട്ടേപ്പുണ്ട്. ഇരിക്കാനുള്ള കസേരകളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് അവിടുന്ന് നമുക്ക് ലഭിക്കുന്ന പ്രസാദം. അതായത് അരി വറുത്തതും അതേപോലെ കുരുമുളകുമാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രസാദം അവിടുന്ന്. ഇനി പുറത്തേക്ക് ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. മാതാവിനോടുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിരവധി ആൾക്കാർ അന്നേരവും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രാത്രിയൊക്കെ ആണെങ്കിൽ ലൈറ്റ് അലങ്കാരങ്ങളിലൊക്കെ കണ്ട് രസമായിട്ട് നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് സമയം അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്കിറങ്ങുകയാണ് കാഴ്ചകൾ കണ്ട്.
ഇനിയും ഇവിടെ എത്താൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിരവധി കച്ചവടക്കാർ കേന്ദ്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് പുറത്തും ഈ ഒരു കോമ്പൗണ്ടിന് പുറത്തും ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങാം.